അപ്പോൾ നാസിക് യാത്ര ഇവിടെ അവസാനിച്ചു. റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു, ചാവി തിരിച്ച് കൊടുക്കാൻ പോവുകയാണ്. ഫുൾ ലോഡ്, യാത്ര ചെയ്യുന്തോറും ലോഡ് കൂടി കൂടി വരുന്നത് കേട്ടോ. നല്ല മഴയുണ്ട്. ഇനി നേരെ റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ തിരുപ്പതി നമ്മളെ മുന്നത്തെ വീഡിയോ പരിചയപ്പെട്ടല്ലോ.
ತಿರುಪತಿ ವಾಂಗನಾ? ಹಾಂ ಹಾಂ ಸರಿ.
അപ്പോൾ പുള്ളിക്കാരൻ തിരുപ്പതി ഉള്ളതാണ്, നമ്മളെ നല്ല സഹകരണം കേട്ടോ, നല്ല സ്നേഹമുള്ള ചേട്ടനാണ്. അപ്പോൾ തിരുപ്പതി നമ്മൾ വരുമ്പോൾ ചേട്ടനെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ಹಾಂ ಸರಿ ಸರಿ.
നമ്മൾ തീർച്ചയായിട്ടും വരും. അപ്പോൾ ചേട്ടൻ ഇവിടെ നാട്ടിലേക്ക് പോകുമ്പം നമ്മളെ വിളിക്കും. വിളിക്കുമ്പോൾ ഒരു തിരുപ്പതി യാത്ര. ഓക്കെ ഓക്കെ ബൈ.
ತಿರುಪತಿ ಯಾತ್ರೆ ಓಕೆ.
അപ്പോൾ ഈ കാണാം, പോട്ടെ.
പോയി വരാം.
അപ്പോൾ ഇവിടെ മഴ കാരണം നമ്മളൊരു കടയുടെ ഫ്രണ്ട് കയറി നിൽക്കുകയാണ്.
ಸರಿ.
ആ പുള്ളിക്കാരൻ നൈസ് കേട്ടോ, നമ്മുടെ അടുത്ത് ഭയങ്കര ആത്മാർത്ഥമായ സ്നേഹം, ഒന്നും പ്രതീക്ഷിച്ചൊന്നുമല്ല. കാരണം ഓരോ വ്യക്തികളെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെ ഉണ്ടെന്ന്. നമ്മളൊരു നൂറ് രൂപ കൊടുത്തിട്ടുണ്ട്, പുള്ളിക്കാരൻ വാങ്ങിച്ചില്ല. പിന്നെ നമ്മൾ അടിച്ച് പോക്കറ്റിൽ വെച്ച് കൊടുത്തു, അല്ലാതെ വാങ്ങിച്ചില്ല. നല്ലൊരു മനുഷ്യൻ. അനീഷ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് നമ്പറല്ലടാ തന്നെടാ. നമ്മൾ വന്ന ബസ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണെന്നാണ് തോന്നുന്നത്. അത് തന്നെ. അപ്പോൾ അപ്പുറത്തെ ബസ് നോക്കട്ടെ. അപ്പോൾ രണ്ട് ബസ്സുണ്ടല്ലേ, രണ്ടും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കേട്ടോ. ഇതും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, അതും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്. അപ്പോൾ രണ്ട് ബസ്സുണ്ട്. ഇതിൽ കുറച്ച് തിരക്ക് കുറവുണ്ട്, അപ്പോൾ ഇതിൽ കയറാം. സെയിം അവസ്ഥ തന്നെ അനീഷേ. ഇങ്ങോട്ട് വന്നും നമ്മൾ നിന്ന് തന്നെ, തിരിച്ചു പോകുന്നതും നിന്ന് തന്നെ കേട്ടോ. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. ഇപ്പോൾ നാൽപ്പത് കിലോമീറ്റർ കേട്ടോ, മുപ്പത്തി എട്ട് മാക്സിമം മുപ്പത്തെട്ട് കിലോമീറ്ററാണ് വരുന്നത്. Nashik road railway station. ഇവിടെ നിന്ന് ഞങ്ങൾ അടുത്ത യാത്ര ബോംബെ, മഹാരാഷ്ട്രയിലെ ബോംബെയിലേക്കാണ് പോകുന്നത്. നേരെ mumbai. വാങ്ങിച്ചാ അത് പെട്ടെന്ന് അഴുക്കാവും, എല്ലാം വാങ്ങിക്കാതിരിക്കുക നല്ലത്. നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത് രൂപ കൊള്ളാം. വിഷയ കളറാണല്ലോ അനീഷേ, വിഷയ കളറാണല്ലോ. ഇത് കളറായിരിക്കട്ടല്ലേ. എവിടെയെങ്കിലും ഇരിക്കാൻ ഒരു സ്ഥലം കിട്ടിയാൽ മതി. നോക്കാം. രണ്ടമ്പതിനാണ് train, രണ്ടമ്പത്. ഇപ്പോൾ ഒമ്പത് ഇരുപത്തൊന്ന്. ആ ബസ്സിൽ രണ്ട് മണിക്കൂർ നിൽക്കേണ്ടി വന്നു. ഉറക്കം പോലും ക്ലിയർ ആയില്ല. അങ്ങനെ നമ്മൾ nashik road train വന്നപ്പോൾ രാവിലെ മൂന്നേകാലായി കേട്ടോ. ഉറക്കം പോലും കിട്ടിയില്ല. അവിടെ കൊതുക് കടിയും കൊണ്ടിവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നേരെ mumbai എത്തി. ഇനി നേരെ റെയിൽവേ സ്റ്റേഷനിൽ വെളിയിൽ ഇറങ്ങിയ ശേഷം നമ്മൾ mumbai നഗരം കാണാം. മോ ഫേസ് പോലും കഴുകാനുള്ള സമയം കിട്ടിയില്ല, ഉറങ്ങിപ്പോയി. പെട്ടെന്നാണ് എണീറ്റ് സ്റ്റേഷൻ എത്തിയപ്പോൾ. അങ്ങനെ വാരണാസിയിൽ നിന്ന് നമ്മൾ തുടങ്ങി ദാ mumbai എത്തി. mumbai ബസ് കയറാൻ നിൽക്കുന്ന ആൾക്കാരെ കണ്ട ക്യൂ ബസ് സ്റ്റാൻഡിൽ. വല്ലാത്ത റെയിൽവേ സ്റ്റേഷൻ തന്നെ കേട്ടോ.
ഇവിടെ റൂം സെറ്റ് തരാമെന്ന് പറഞ്ഞ് ഒരു പുള്ളിക്കാരനെ കണ്ട്. ഇവിടെ റേറ്റാണ് കേട്ടോ മുംബൈയിൽ. ഞങ്ങളവിടെ ഒരു ദിവസമേ ഉള്ളൂ, അതുകൊണ്ട് നമുക്കങ്ങ് ഉള്ളിലോട്ട് പോയി താമസിച്ചിട്ട് കാര്യമില്ല. ഒരു ദിവസം രണ്ടായിരം രൂപ, ഡോമട്രി ആണെങ്കിൽ അഞ്ഞൂറ് രൂപ. പിന്നെ നമ്മൾ ഇത്രയും സാധനങ്ങളുള്ളതുകൊണ്ട് ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നോക്കാമെന്ന് പറഞ്ഞു. രണ്ടായിരം രൂപയ്ക്ക് റൂം എടുക്കാം, അല്ല വേറെ വഴിയില്ല. ഇവിടെ ഭയങ്കര എക്സ്പെൻസാണ് റൂമിന്. പുള്ളിക്കാരത് എങ്ങോട്ടാണോ എന്തോ കൊണ്ടുവന്നത്. അങ്ങേർക്ക് അറിഞ്ഞൂടല്ലേ ബാഗിൽ ഇരുപത് കിലോ ഉണ്ടെന്ന്. കൊള്ളാമോ അനീഷ്? അത്യാവശ്യം കൊള്ളാമെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. ഒരു ഇടിഞ്ഞ വഴിയല്ലേ
दोन
അനീഷ? വേണ്ട വേണ്ട.
ये बहुत छोटा है भाई।
കണ്ട റൂമിൻ്റെ വാടക ചിലവ് ആയിരം മറ്റും ആയിരിക്കും. പുള്ളിക്കാരൻ്റെ കമ്മീഷൻ എനിക്ക് ആയിരം രൂപ, രണ്ടായിരം രൂപ ടോട്ടൽ.
जाना है सीधा। दादा आ जाओ आ जाओ, ये रखो, इसको ऊपर रखो।
അടുത്ത വീണ്ടും വേറൊരു പുള്ളിക്കാരനെ കണ്ടു. തൊട്ടടുത്തെന്ന് പറഞ്ഞു നോൺ എ സി ആണ്, ആയിരത്തി എണ്ണൂറാണ് നോൺ എ സി. നമുക്ക് നോൺ എ സിയുടെ ആവശ്യമുള്ളൂ. ഇവിടെ ഈ ഒരു ക്ലൈമറ്റിൽ നോൺ എ സിയുടെ ആവശ്യമുള്ളൂ, എ സിയുടെ ആവശ്യമില്ല. ആ ആ കാണുന്നതാണ് ഹോട്ടൽ, ഹോട്ടൽ സീനോട്.
कितना फ्लोर है?
हाँ, सेकंड फ्लोर पे टू टू जीरो वन।
അന്തരീക്ഷം കണ്ടിച്ച് റൂം കൊള്ളാമെന്ന് തോന്നുന്നു, കയറി നോക്കാം.
T V, attach bathroom, double bed, towel साबुन फ्री मिल जाएगा आपको।
ഇവിടെ ഈ സിറ്റി അല്ലേ, ഈ റേറ്റൊക്കെ ഈ റേറ്റേ കിട്ടത്തുള്ളൂ.
आपको एंट्री करना है सर, आ जाइए।
ആയിരത്തി എണ്ണൂറ് രൂപ.
ये आधार कार्ड है ना?
ആ അപ്പോൾ ചെക്ക് ഇൻ ചെയ്യാം.
अभी तुम ये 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 एकला में ये ये करते रहते हैं, बाद में दूसरे के कोई नहीं है।
അപ്പോൾ ഇനിയൊന്ന് കുളിക്കണം. കുളിച്ചതിന് ശേഷം ഈ ഹോട്ടലിൻ്റെ താഴെ തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫ്രഷപ്പ് ആയിട്ട് കാണാം. ബൈ. കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. ഇവിടുത്തെ ചാവി ഉണ്ടോ? ഭയങ്കര വെയിറ്റ് ചേട്ടാ. ഒരു ഒരു ചെറിയൊരു മൊബൈൽ ഫോൺ പോലെ ഉണ്ട് റെസ്റ്റോറൻറ്റ്. ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്.
അത്യാവശ്യം കുഴപ്പമില്ല. S K foods. ഞങ്ങളൊരു നാല് ചപ്പാത്തിയും പറഞ്ഞു, ഒരു എഗ് റോസ്റ്റ് മുട്ടക്കറിയും പറഞ്ഞു. ചപ്പാത്തി, മുട്ടക്കറി, ടേസ്റ്റൊക്കെ ഉണ്ട്. ഫുഡ് കുഴപ്പമില്ല, ടേസ്റ്റുണ്ട്. പ്രതീക്ഷേനെക്കാട്ടിയും കൊള്ളാം. നമ്മൾ ഫുഡ് കഴിച്ചതിൻ്റെ ബില്ലാണ് രണ്ട്. അങ്ങനെ ഫുഡ് കഴിച്ചു. ഇനി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇനി അടുത്ത വീഡിയോ നമുക്ക് ബോംബെ സിറ്റിയൊക്കെ ഒന്ന് കാണാം. ഇനി കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങത്തുള്ളൂ. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. ബൈ.